നമസ്കാരം, മീഡിയ ഗ്രാമത്തിലേക്ക് സ്വാഗതം. നമ്മുടെ സ്വന്തം വയനാടിനെ വീണ്ടും വീണ്ടും അപമാനിച്ച അമിത് ഷായ്ക്ക് ചുട്ട മറുപടിയുമായി മുഖ്യമന്ത്രി Pinarayi Vijayan. വയനാടിനെ പാകിസ്ഥാനോട് ഉപമിച്ച് വിഷം വമിക്കുന്ന വർഗീയ പ്രസംഗം നടത്തിയ അമിത് ഷായോട് വയനാട് എന്തെന്ന് അറിയണമെങ്കിൽ ചരിത്രത്തിൽ അല്പം വിവരം വേണമെന്നും സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനങ്ങളുടെ ഭാഗഭാക്ക് ആകാത്തവർക്ക് ഇത്തരം കാര്യങ്ങൾ അറിയാൻ വഴിയില്ലെന്നുമായിരുന്നു മുഖ്യമന്ത്രിയുടെ കുറിക്കുകൊള്ളുന്ന പ്രതികരണം. Rahul Gandhi യുടെ വയനാട്ടിലെ സ്ഥാനാർത്ഥിത്വത്തിന് ശേഷം പ്രധാനമന്ത്രി തുടങ്ങിവെച്ചതാണ് ഇത്തരത്തിലുള്ള വർഗീയ പരാമർശങ്ങൾ ഉയർത്തിക്കൊണ്ടുവന്ന് വയനാടിനെയും കേരളത്തെയും ഭാരതത്തിന്റെ തന്നെ മതേതര രാഷ്ട്രീയ ചരിത്രത്തെയും അപമാനിക്കുകയെന്ന പുതിയ രാഷ്ട്രീയ തന്ത്രം. ജനാധിപത്യ വോട്ടർമാരെ ഹിന്ദുക്കളെന്നും മുസ്ലിങ്ങളെന്നും വിഭജിച്ച് പക്ഷം പിടിക്കാൻ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി കാണിച്ച ലജ്ജാരാഹിത്യത്തിന് പിന്തുണയുമായി യോഗിയെ പോലെയുള്ള കൊടും വർഗീയവാദികളും വൈറസ് പരാമർശങ്ങൾ പോലുള്ള പ്രസ്താവനകളുമായി വയനാടിനെയും അവിടുത്തെ വോട്ടർമാരെയും അപമാനിക്കുന്നത് തുടർന്നുകൊണ്ടിരുന്നു. അതിന്റെ തുടർച്ചയായാണ് കഴിഞ്ഞ ദിവസം Amit Shah വയനാട്ടിലെ രാഹുലിന്റെ പൊതുയോഗത്തെ പരാമർശിച്ചുകൊണ്ട് അത് കണ്ടാൽ പാകിസ്ഥാന്റെ യോഗമാണെന്ന് തോന്നുമെന്ന് പരിഹസിച്ചത്. ഈ പരാമർശത്തിനെതിരെ പ്രതിപക്ഷം ഒന്നാകെ ആഞ്ഞടിക്കുകയുമുണ്ടായി. വയനാടിനെ പറ്റി വല്ലതും ഈ അമിത് ഷായ്ക്ക് അറിയാമോ എന്നാണ് Pinarayi Vijayan തന്റെ പ്രതികരണത്തിൽ ചോദിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: എന്തും വിളിച്ചു പറയാൻ കേമനായിട്ടുള്ള ഒരു മനുഷ്യനാണ് Amit Shah. ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന് എതിരായിട്ടുള്ള പോരാട്ടത്തിൽ വയനാട് വഹിച്ച പങ്കിനെപ്പറ്റി വല്ല ഗ്രാഹ്യവും അദ്ദേഹത്തിനുണ്ടോ? സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനങ്ങളിൽ എന്തിലെങ്കിലും പങ്കുവഹിച്ചാലല്ലേ അത്തരം ചരിത്രമെല്ലാം മനസ്സിലാക്കാൻ സാധിക്കൂ. പഴശ്ശിരാജയുടെ സ്വാതന്ത്ര്യ സമരങ്ങളിൽ അദ്ദേഹത്തോടൊപ്പം അണിനിരന്നത് വയനാട്ടിലെ കുറിച്യപ്പടയാണെന്ന് ആർക്കാണ് അറിയാത്തത്? അങ്ങനെയൊരു ധാരണ മനസ്സിലുണ്ടായിരുന്നുവെങ്കിൽ വയനാടിനെ പാകിസ്ഥാനോട് ഉപമിക്കാൻ തോന്നുമോ? അത്തരത്തിൽ ഒരു നാടിനെ അപമാനിക്കാൻ പാടില്ല എന്നും പിണറായി ശക്തമായി പ്രസ്താവിച്ചു. അമിത് ഷായും കൂട്ടരും ഇനിയും വർഗീയ പ്രസ്താവനകളും അപമാനങ്ങളുമായി വരിക തന്നെ ചെയ്യും. പക്ഷേ പ്രധാനമന്ത്രിയിൽ നിന്നടക്കം നിരന്തരമായി അപമാനം ഏറ്റുവാങ്ങേണ്ടി വരുന്ന വയനാട്ടിലെ ജനതയ്ക്ക് തീർച്ചയായും ഒരു ആശ്വാസമാണ് തങ്ങൾക്കൊപ്പം നിലകൊണ്ടുകൊണ്ടുള്ള കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ ഈ വാക്കുകൾ.